Hi friends, welcome back to our channel Quiz World. October രണ്ട് ഗാന്ധി ജയന്തി ദിനത്തോടനുബന്ധിച്ച് മുതിർന്നവർക്കും കുട്ടികൾക്കും പറയാൻ പറ്റുന്ന ഒരു കൊച്ചു പ്രസംഗം ഇതാ. കൂട്ടുകാർ ആദ്യമായിട്ടാണ് എൻ്റെ ചാനൽ കാണുന്നതെങ്കിൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക. ഒപ്പം തൊട്ടടുത്ത് കാണുന്ന ബെൽ ബട്ടൺ എനേബിൾ ചെയ്ത് നോട്ടിഫിക്കേഷൻ ഓൾ കൂടി സെലക്ട് ചെയ്യുക. നമസ്കാരം. സൂര്യനസ്തമിക്കാത്ത ബ്രിട്ടീഷ് സാമ്രാജ്യത്വത്തോട് അഹിംസാ മാർഗത്തിൽ പൊരുതി ഇന്ത്യക്ക് സ്വാതന്ത്ര്യം നേടിത്തന്ന ഇച്ഛാശക്തി, സഹനത്തിന്റെ പാതയിലൂടെ വർണ്ണവിവേചനത്തിനെതിരെ ആഞ്ഞടിച്ച ദാർശനികൻ, ചരിത്രത്തിന്റെ ഭാഗമായി തീർന്ന സത്യാഗ്രഹം എന്ന പുതിയ സമര സിദ്ധാന്തത്തിന്റെ ഉപജ്ഞാതാവ് ബാപ്പുജി എന്ന ഗാന്ധിജി. കള്ളികളിൽ കുടുക്കാനാവുന്ന വിശേഷണങ്ങൾക്കപ്പുറത്തേക്ക് ലോകം മുഴുവൻ വളർന്ന ഭാരതീയൻ. ആയിരത്തി എണ്ണൂറ്റി അറുപത്തൊമ്പതിൽ ഗുജറാത്തിലെ പോർബന്ദറിൽ ഇതേ ദിവസമാണ് ഗാന്ധിജി എന്ന മോഹൻദാസ് കരംചന്ദ് ഗാന്ധിയുടെ ജനനം. രാജ്കോട്ടിൽ സ്കൂൾ വിദ്യാഭ്യാസം പൂർത്തിയാക്കിയ ഗാന്ധിജി ഇംഗ്ലണ്ടിൽ നിന്ന് നിയമപഠനം പൂർത്തിയാക്കി. വക്കീലായും മാധ്യമപ്രവർത്തകനായും സാമൂഹ്യ പരിഷ്കർത്താവായും വ്യക്തിമുദ്ര പതിപ്പിച്ചു. ലളിതമായ ജീവിത രീതിയാണ് എന്നും അദ്ദേഹത്തെ വ്യത്യസ്തനാക്കിയത്. സ്ത്രീകളുടെ മൗലികാവകാശം, മതസ്വാതന്ത്ര്യം, രാജ്യത്തിന്റെ സ്വാതന്ത്ര്യത്തിനു വേണ്ടി സ്വരാജ് തുടങ്ങിയ ഒട്ടേറെ മുന്നേറ്റങ്ങൾക്ക് അദ്ദേഹം നേതൃത്വം നൽകി. ഗാന്ധിജിയോടുള്ള ബഹുമാനാർത്ഥം ഐക്യരാഷ്ട്രസഭ ഒക്ടോബർ രണ്ട് അന്താരാഷ്ട്ര അഹിംസാ ദിനമായി ആചരിക്കുന്നു. സേവന ദിനമായും ഈ ദിനം ആചരിച്ചു വരുന്നു. ഗാന്ധിജി മുന്നോട്ട് വച്ച ആശയങ്ങളും തത്വങ്ങളും ഇന്നും ലോകം പിന്തുടരുന്നു. അശാന്തിയുടെ ലോകക്രമത്തിൽ നന്മയുടെയും സമാധാനത്തിന്റെയും പുതുവെളിച്ചമായി പ്രിയ ബാപ്പുജി ഇന്നും നിറഞ്ഞു നിൽക്കുന്നു. നന്ദി, നമസ്കാരം, ജയ് ഹിന്ദ്. ഇതോടെ ഇന്നത്തെ വീഡിയോ ഇവിടെ പൂർണ്ണമാകുന്നു. കൂട്ടുകാർക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് കരുതുന്നു. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. ഒപ്പം ഷെയറും സബ്സ്ക്രൈബും ചെയ്യുക. എൻ്റെ വരും വീഡിയോകൾക്കായി കാത്തിരിക്കുക. Thank you for watching. Bye.